ഈ ഒരാഴ്ചക്കാലം നടന്ന സംഭവ വികാസങ്ങളുമായി വാരാന്ത്യ കാഴ്ച. ഏവർക്കും സ്വാഗതം. മുട്ടം മർത്തമറിയം ടൗൺ പള്ളിയിൽ പോസ്റ്റിന്റെ പേരിൽ നടന്ന പ്രതിഷേധമായിരുന്നു കഴിഞ്ഞ ആഴ്ചയിലെ സംഭവ വികാസങ്ങളിലൊന്ന്. അന്യമതസ്ഥരായ ആളുകൾ പള്ളിയോഗത്തിലേക്ക് അതിക്രമിച്ചു കയറി അവിടെയുണ്ടായിരുന്ന പള്ളി അധികൃതരെ അസഭ്യം പറഞ്ഞ് കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചത് വലിയൊരു വാർത്തയായിരുന്നു. എന്നാൽ ക്രൈസ്തവ സമൂഹം പ്രതിഷേധക്കാർക്കെതിരെ ഒറ്റക്കെട്ടായി നിൽക്കുകയും പോസ്റ്റ് അവിടെ നിന്ന് മാറ്റുകയും ചെയ്തു. ജനുവരി 12 ഞായറാഴ്ച പാലാരൂപതയിലെ മുട്ടം മർത്തമറിയം ടൗൺ പള്ളിയിൽ ഉച്ചകഴിഞ്ഞ് ചേർന്ന പള്ളിയോഗത്തിലേക്ക് അതിക്രമിച്ചു കടന്ന 10ഓളം വരുന്ന അന്യമതസ്ഥരായ ആളുകൾ പാരിഷ് കൗൺസിൽ അംഗങ്ങളെയും വികാരിയെയും അസഭ്യം പറയുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തത് അപലപനീയവും അങ്ങേയറ്റം പ്രതിഷേധാർഹവുമാണ്. തിരുനാളിനോടനുബന്ധിച്ച് പാതയോര ശുചീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി ടൗൺ സ്റ്റാൻഡിലെ പാഴ്വസ്തുക്കൾ നീക്കം ചെയ്തതോടൊപ്പം പള്ളിയുടെ ഷോപ്പിംഗ് കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ പ്രവർത്തനത്തിനും പൊതുജനത്തിനും മാർഗതടസ്സമായി അനധികൃതമായി വെച്ചിരുന്ന ഇലക്ട്രിക് പോസ്റ്റിന്റെ ഒരു ഭാഗം പഞ്ചായത്തിന്റെ അനുമതിയോടുകൂടി എടുത്തു മാറ്റുകയും ചെയ്തിരുന്നു. പോസ്റ്റ് സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ പ്രവേശന കവാടത്തിന് മുൻപിലായതിനാൽ ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കിയിരുന്നു. ബാങ്ക് അധികൃതരും പള്ളി അധികൃതരും പഞ്ചായത്തിനെ പരാതി നൽകിയിരുന്നു. തുടർന്ന് പഞ്ചായത്തിന്റെയും KSEBയുടെയും നിർദ്ദേശപ്രകാരമാണ് പോസ്റ്റ് പള്ളി അധികൃതർ നീക്കം ചെയ്തത്. എന്നാൽ വീണ്ടും മറ്റൊരു പോസ്റ്റ് അവിടെ സ്ഥാപിക്കുകയും ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തുന്ന രീതിയിൽ മുന്നോട്ടു പോയതിനെ തുടർന്ന് ഇരു കൂട്ടരെയും പഞ്ചായത്ത് ചർച്ചയ്ക്ക് വിളിച്ചു. എന്നാൽ പള്ളി വികാരി ഡിമാൻഡ് വയ്ക്കുകയും പോസ്റ്റ് എടുത്തു മാറ്റിയാൽ മാത്രമേ ചർച്ചയ്ക്ക് സമ്മതിക്കൂവെന്ന് ശക്തമായി പറഞ്ഞതിനെ തുടർന്ന് പോലീസിന്റെ മേൽനോട്ടത്തിൽ KSEB അധികൃതർ വന്ന് പോസ്റ്റ് എടുത്തു മാറ്റി.
കഴിഞ്ഞ ദിവസങ്ങളിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ചില അനിഷ്ട സംഭവങ്ങൾ നമുക്കിവിടെ ഉണ്ടാകുവാനിടയായി. മുട്ടം ശിവഗിരി ഇടവകയെ സംബന്ധിച്ചിടത്തോളം നാനാജാതി മതസ്ഥരുമായിട്ട് വളരെ സൗഹാർദ്ദത്തിൽ പോകുന്ന ഇടവകയാണ്. ഇവിടെ ഈ ടൗണിൽ ഈ പള്ളിയോടനുബന്ധിച്ച് ഇവിടെയുള്ള ഷോപ്പിംഗ് കോംപ്ലക്സ് പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഷോപ്പിംഗ് കോംപ്ലക്സിൽ പൊതുമേഖലാ സ്ഥാപനമായ സൗത്ത് ഇന്ത്യൻ ബാങ്ക് പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഷോപ്പിംഗ് കോംപ്ലക്സിലെ പ്രവർത്തനങ്ങളെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി അവിടെ ഏതാനും സാമൂഹ്യ ദ്രോഹികൾ അതിന് മുമ്പിൽ മുറിഞ്ഞു പോയ ഇലക്ട്രിക് പോസ്റ്റ് സ്ഥാപിക്കുകയുണ്ടായി. അത് ആ പോസ്റ്റ് മറ്റുള്ള പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യൻ ബാങ്കിലേക്കുള്ള പ്രവേശന കവാടത്തിൽ ആയതുകൊണ്ട് ആളുകളൊക്കെ പ്രവേശിക്കാൻ ബുദ്ധിമുട്ടായി. അതിൻ്റെ ഫലമായിട്ട് ബാങ്ക് അധികൃതർ പല പ്രാവശ്യം പരാതി തന്നു. ആ പരാതി പ്രകാരം പഞ്ചായത്തിന് ഞങ്ങൾ പരാതി ഫോർവേഡ് ചെയ്തു, ഈ പോസ്റ്റ് എടുത്ത് മാറ്റണം. അപ്പോഴവിടെ ഉന്നയിക്കപ്പെട്ട ആരോപണം, അവിടെയുള്ള ടാക്സി ഡ്രൈവർമാർക്ക് ഇരിക്കാൻ ഇരിപ്പിടമില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നതെന്നാണ് അവരെല്ലാവരും ആരോപിച്ചത്. അതിന് പരിഹാരമായിട്ട് കഴിഞ്ഞ വർഷം കൂടി അവർക്ക് വേണ്ടിയിട്ടൊരു സ്പെഷ്യൽ വെയിറ്റിംഗ് ഷെഡ് ഉണ്ടാക്കാനായിട്ട് തീരുമാനിച്ചു. നമ്മുടെ സിബിഗിരി ഇടവാംഗമായ ജോമി എന്ന് പറയുന്ന വ്യക്തി അവർക്ക് വേണ്ടിയിട്ട് ഒരു പുതിയ വെയിറ്റിംഗ് ഷെഡ് കഴിഞ്ഞ നവംബർ മാസത്തിൽ നിർമ്മിച്ചു കൊടുത്തു. അതിനുശേഷം ഈ പോസ്റ്റുകൾ മാറ്റണമെന്നാവശ്യപ്പെട്ടിട്ടും അവർ മാറ്റാൻ തയ്യാറാകാതെ മർക്കടമുഷ്ടിയോടെ നിൽക്കുകയാണ് ചെയ്തത്. അപ്പോൾ പഞ്ചായത്തിൽ വീണ്ടും ഞങ്ങൾ പരാതി കൊടുത്തു. അപ്പോൾ ആ പഞ്ചായത്തുകാർ പറഞ്ഞു, അത് അനധികൃതമായിട്ട് ഇട്ടിരിക്കുന്ന പോസ്റ്റാണ്, അത് മാറ്റാൻ വേണ്ടി KSEBക്ക് ഞങ്ങൾ നിർദ്ദേശം കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് കൊടുത്തിട്ട് ഒരു മാസമായിട്ടൊരു മാറ്റം ഉണ്ടായില്ല. അപ്പോൾ KSEB ഉദ്യോഗസ്ഥരെ വിളിച്ചു. ഓവർസീർ പറഞ്ഞു, അത് ഒടിഞ്ഞ പോസ്റ്റായിരുന്നു, ഞങ്ങൾക്ക് ഉപകാരമില്ല, അത് നിങ്ങൾ തന്നെ മാറ്റിക്കൂ, അവിടെ നല്ല പോസ്റ്റ് വേറെ കിടക്കുന്ന മാത്രം എടുത്തേക്കരുത്, അത് ഞങ്ങൾ മാറ്റിക്കോളാമെന്ന് പറഞ്ഞു. ഈ ദിവസങ്ങളിൽ പള്ളിയുടെ തിരുനാളായതിനാൽ ഇടവകങ്ങൾ, പള്ളി കമ്മിറ്റിക്കാരും കുടുംബക്കൂട്ടായ്മ ഭാരവാഹികളും പള്ളിയുടെ പരിസരങ്ങളും മെയിൻ റോഡും ബസ് സ്റ്റാൻഡും പ്രദക്ഷിണം കടന്നു പോകുന്ന മേഖലകൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ദിവസങ്ങളാണ്. കഴിഞ്ഞ ഞായറാഴ്ച ഞങ്ങൾ പള്ളി തിരുനാളിനോടനുബന്ധിച്ചുള്ള പൊതു കമ്മിറ്റി ഉണ്ടായിരുന്നു. ആ കമ്മിറ്റി ഏതാണ്ട് 150ഓളം ആളുകൾ പങ്കെടുത്ത കമ്മിറ്റിയാണ്. ആ കമ്മിറ്റിയുടെ സമാപനത്തിൽ എല്ലാവരും കൂടി ബസ് സ്റ്റാൻഡിൽ പള്ളിയുടെ കമാനത്തിനോട് ചേർന്ന് അവിടെ കൂട്ടിയിട്ടിരിക്കുന്ന വേസ്റ്റുകളെല്ലാം, ചാക്കിനായിരുന്ന വേസ്റ്റുകളെല്ലാം മാറ്റി, അതോടൊപ്പം തന്നെ ആ വേദിയിലുണ്ടായിരുന്ന ഈ പോസ്റ്റുകളും എടുത്ത് പള്ളി കോമ്പൗണ്ടിൽ എടുത്തിട്ട് ഞങ്ങളെല്ലാം അവിടുന്ന് മാറി പിൻവാങ്ങി വീണ്ടും മീറ്റിങ്ങിലേക്ക് വന്നപ്പോഴാണ് ഏതാനും സാമൂഹിക വിരുദ്ധരായിട്ടുള്ള ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ടവർ കടന്നു വന്ന് ഞങ്ങളിട്ട പോസ്റ്റ് തിരിച്ചെടുക്കാൻ വന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ബഹളം ഉണ്ടാക്കിയത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഇത് നിയമാനുസൃതമായില്ലാത്ത പോസ്റ്റാണ്, പഞ്ചായത്ത് ഞങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ പോസ്റ്റ് KSEBയുടെ അനുവാദത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ ഈ പോസ്റ്റ് എടുത്ത് മാറ്റിയിരിക്കുന്നത്. അതുകൊണ്ട് ഒരു വിധത്തിലും തിരിച്ച് അവിടെ കൊണ്ടിടാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് കർശനമായിട്ട് ഇടവാംഗങ്ങൾ പറയുകയുണ്ടായി. അപ്പോൾ അവർ ഭീഷണിപ്പെടുത്തി, ഞങ്ങൾ പോസ്റ്റ് എടുത്തുകൊണ്ട് ഇട്ടിരിക്കും, ഞങ്ങൾ നിന്നെ കാണാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അവർ പോവുകയുണ്ടായി. അതിനുശേഷം പള്ളിയിൽ കുർബാനയുടെ സമയത്ത് അവർ പോലീസിനെ വിട്ട് ഈ പോസ്റ്റ് തിരിച്ച് കിടന്നിടത്ത് തന്നെ കൊണ്ട് ഇടണമെന്ന് അവരാവശ്യപ്പെടുകയുണ്ടായി. അപ്പോൾ പറഞ്ഞു, നിയമാനുസൃതമായിട്ട് പഞ്ചായത്തിൻ്റെ അനുമതിയോടുകൂടി KSEBയുടെയും അനുവാദത്തോടു കൂടി ഞങ്ങൾ മാറ്റിയിട്ടതാണ്, തിരിച്ചു കൊണ്ടുപോയിരുന്ന പ്രശ്നമില്ല. പക്ഷേ ഇവിടെ വന്ന് പ്രശ്നമുണ്ടാക്കിയവർക്കെതിരായിട്ട് നടപടിയെടുക്കാനായിട്ട് ഞങ്ങൾ പരാതി എഴുതിയിട്ടുണ്ട്. കുർബാനയ്ക്ക് ശേഷം പോലീസ് സ്റ്റേഷൻ പരാതിയായിട്ട് വരുന്നുണ്ട് പറഞ്ഞു. അതിനുശേഷം കുർബാനയ്ക്ക് ശേഷം ഏതാണ്ട് 150ഓളം ആളുകൾ ചേർന്ന് അവിടെ പോയി പരാതി കൊടുക്കുകയുണ്ടായി. അതിനുശേഷം ഈ സാമൂഹ്യ വിരുദ്ധനായിട്ടുള്ള വ്യക്തികൾ അവിടെ മാറ്റിയിട്ടിരുന്ന KSEBയുടെ നല്ല പോസ്റ്റ് ഇപ്പോൾ ബാങ്കിൻ്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തത്തക്ക രീതിയിൽ വീണ്ടും സ്ഥാപിച്ചിരിക്കുകയാണ്. അതിനെതിരായിട്ട് ഞങ്ങൾ പരാതി കൊടുത്തു. പരാതി കൊടുത്തപ്പോൾ സർക്കിൾ പറഞ്ഞു, KSEBയുടെ എഞ്ചിനീയറെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, 2 ദിവസത്തിന് മാറ്റുമെന്ന് പറഞ്ഞു. 2 ദിവസമായിട്ടും അതിന് മാറ്റം ഉണ്ടായില്ല. ഇന്നും ഞാൻ വിളിച്ച് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അവിടെ ആളുകളില്ല എന്ന് പറയുന്നു. പക്ഷേ അതിൻ്റെ കോൺട്രാക്ടർ എന്നോട് പറഞ്ഞു അവിടെ ആളുകളുണ്ട്, KSEB engineer പറഞ്ഞാൽ ഞങ്ങൾ അന്ന് ഇന്ന് തന്നെ മാറ്റാമെന്ന് പറയും. പക്ഷേ ഇതിൻ്റെ പിന്നിൽ എന്തോ ഒരു അജണ്ടയുണ്ട് എന്ന് ഞങ്ങൾ സംശയിക്കുന്നുണ്ട്.
ബഹിരാകാശ ചരിത്രത്തിൽ പുതിയൊരു അധ്യായം കുറിച്ച് ഇന്ത്യ സ്പേസ് ഡോക്കിംഗ് വിജയകരമായി പൂർത്തിയാക്കിയതാണ് കഴിഞ്ഞ ആഴ്ചയിലെ പ്രധാന വാർത്തകളിലൊന്ന്. അമേരിക്കയ്ക്കും റഷ്യയ്ക്കും ചൈനയ്ക്കും പിന്നാലെ ബഹിരാകാശ ഡോക്കിംഗ് സാങ്കേതികവിദ്യ ഇന്ത്യയും സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇന്ത്യൻ ബഹിരാകാശ ഏജൻസിയായ ISRO space docking പരീക്ഷണമായ സ്പേഡെക്സ് വിജയത്തിലെത്തിച്ചു. സ്പേസ് ഡോക്കിംഗ് സാങ്കേതികവിദ്യ സ്വന്തമാക്കുന്ന നാലാമത്തെ രാജ്യമെന്ന നേട്ടമാണ് സ്പേഡെക്സ് വിജയത്തോടെ ഇസ്രോ സ്വന്തമാക്കിയത്. ഡോക്കിംഗ് ടെക്നോളജി വിജയിപ്പിച്ചതോടെ അമേരിക്ക, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങൾക്കൊപ്പം ഇന്ത്യ ബഹിരാകാശ രംഗത്ത് എലൈറ്റ് ക്ലബിലെത്തി. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് 2024 ഡിസംബർ 30-ാം തീയതിയാണ് PSLV C60 launch വെഹിക്കിളിൽ രണ്ട് സ്പേഡെക്സ് സാറ്റലൈറ്റുകൾ ISRO വിക്ഷേപിച്ചത്. SDX-01 Chaser, SDX-02 Target എന്നിങ്ങനെയായിരുന്നു ഈ ഉപഗ്രഹങ്ങളുടെ പേരുകൾ. ജനുവരി 6-ന് ഇവയുടെ ഡോക്കിംഗ് പരീക്ഷണം നടത്താനായിരുന്നു ഇസ്രോ ആദ്യം നിശ്ചയിച്ചിരുന്നത്. എന്നാൽ സാങ്കേതിക കാരണങ്ങളാൽ ഈ ശ്രമം 9-ാം തീയതിയിലേക്ക് നീട്ടിവെച്ചു. 9-ാം തീയതി ചേസർ, ടാർഗറ്റ് ഉപഗ്രഹങ്ങൾ തമ്മിലുള്ള അകലം 500 മീറ്ററിൽ നിന്ന് 225 മീറ്ററിലേക്ക് കുറച്ചു കൊണ്ടുവരുന്നതിനിടെ വീണ്ടും സാങ്കേതിക പ്രശ്നം നേരിട്ടതിനാൽ ഡോക്കിംഗ് പരീക്ഷണം രണ്ടാമതും നീട്ടുന്നതായി ഇസ്രോ അറിയിക്കുകയായിരുന്നു. പിന്നീട് ISRO ഏറെ കരുതലോടെയാണ് ഡോക്കിങ്ങിനായുള്ള മൂന്നാം ശ്രമം ആരംഭിച്ചത്. മൂന്നാം പരിശ്രമത്തിൽ 500 മീറ്ററിൽ നിന്ന് 230 മീറ്ററിലേക്കും 105 മീറ്ററിലേക്കും 15 മീറ്ററിലേക്കും 3 മീറ്ററിലേക്കും ഇസ്രോ അനായാസം ഉപഗ്രഹങ്ങളെ കൊണ്ടുവന്നു. എന്നാൽ ഇതൊരു ട്രയൽ മാത്രമായിരുന്നു എന്ന അറിയിപ്പ് പിന്നാലെ ISROയുടെ ഭാഗത്ത് നിന്നെത്തി. ഉപഗ്രഹങ്ങളെ വീണ്ടും സുരക്ഷിതമായ അകലത്തിലേക്ക് മാറ്റുകയും ചെയ്തു. വിവരങ്ങൾ പഠിച്ച ശേഷമേ അടുത്ത നീക്കമുണ്ടാകൂ എന്ന അറിയിപ്പ് വന്നതോടെ ആകാംക്ഷ ഇരട്ടിച്ചു. ഇതിനുശേഷം കരുതലോടെയുള്ള നാലാം പരിശ്രമത്തിലാണ് ഉപഗ്രഹങ്ങളെ വിജയകരമായി ഇസ്രോ ഡോക്ക് ചെയ്തത്. ഡോക്കിംഗ് സാങ്കേതികവിദ്യ സ്വന്തമാക്കുന്ന നാലാമത്തെ രാജ്യമെന്ന നേട്ടത്തിലെത്തിയ ഇസ്രോ വരാനിരിക്കുന്ന ഇന്ത്യയുടെ സ്വപ്ന ബഹിരാകാശ പദ്ധതികളിലേക്കുള്ള സുപ്രധാന ചുവടുവയ്പ് പിന്നിട്ടിരിക്കുകയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചിരുന്നു.
ഏറെ പ്രതിഷേധങ്ങൾക്കും ആശങ്കകൾക്കുമൊടുവിൽ വനനിയമ ഭേദഗതിയിൽ നിന്ന് സർക്കാർ പിന്മാറിയെന്ന വാർത്തയായിരുന്നു കഴിഞ്ഞ ആഴ്ചയിൽ ഏവരെയും സന്തോഷപ്പെടുത്തിയ വാർത്തകളിലൊന്ന്. വനനിയമ ഭേദഗതിക്കെതിരെ പ്രതിഷേധം ഉയർന്നതോടെയാണ് ഇക്കാര്യത്തിൽ സർക്കാർ പിന്നോട്ടു പോയത്. മെത്രാന്മാരുടെ നേതൃത്വത്തിൽ ക്രൈസ്തവ സഭകളും സംഘടനകളും വനനിയമ ഭേദഗതിക്കെതിരെ ശക്തമായി പ്രതിഷേധിച്ചിരുന്നു. വനനിയമ ഭേദഗതി സർക്കാർ ഉപേക്ഷിച്ചു. നിലവിലെ വനനിയമ ഭേദഗതിയിൽ ആശങ്ക ഉയർന്നിട്ടുണ്ടെന്നും ആശങ്ക പരിഹരിക്കാതെ മുന്നോട്ടു പോകില്ലെന്നും മുഖ്യമന്ത്രി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വനനിയമ ഭേദഗതിക്കെതിരെ കടുത്ത പ്രതിഷേധം ഉയർന്നതോടെയാണ് ഇക്കാര്യത്തിൽ സർക്കാർ പിന്നോട്ടു പോകുന്നത്. കർഷകർക്ക് ആശങ്ക ഉണ്ടാക്കുന്ന ഒരു നിയമവും നടപ്പിലാക്കില്ലെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. വനനിയമ ഭേദഗതിയിൽ സർക്കാരിന് വാശിയില്ലെന്നും നിയമ ഭേദഗതി വേണ്ടെന്ന് വെക്കാനാണ് തീരുമാനമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. 1961 വനനിയമത്തിൽ ഭേദഗതി തുടങ്ങുന്നത് 2013-ലാണ്. UDF ഭരണകാലത്തായിരുന്നു അത്. വന്യജീവി ആക്രമണത്തെ പ്രതിരോധിക്കുന്നതിന് പ്രധാന തടസ്സമായി നിൽക്കുന്നത് കേന്ദ്ര നിയമമാണ്. സംസ്ഥാന സർക്കാരിനെ നിയമം ഭേദഗതി ചെയ്യാൻ ആകില്ല. അക്രമകാരികളായ മൃഗങ്ങളെ കൊല്ലാൻ പോലും പരിമിതിയുണ്ടെന്നും പിണറായി വിജയൻ അറിയിച്ചു. അതേസമയം കർഷകർക്കും മലയോര മേഖലയിൽ വസിക്കുന്ന ജനവിഭാഗങ്ങളുടെയും ന്യായമായ താൽപര്യത്തിനെതിരെ ഒരു നിയമവും ഈ സർക്കാരിന്റെ ലക്ഷ്യമല്ല. നമ്മുടെ സംസ്ഥാനത്തിന്റെ ജനസാന്ദ്രതയും ഇത്തരം ഭൂമിശാസ്ത്രപരമായ സവിശേഷതകളും ജീവിത രീതികളും കണക്കിലെടുക്കുന്നതാവണം വനനിയമങ്ങളെന്നാണ് സർക്കാർ കരുതുന്നത്. വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് ജനങ്ങൾ സംരക്ഷിക്കപ്പെടണം. അതേസമയം നീതിരഹിതമായ രീതിയിൽ വനവും വനവിഭവങ്ങളും ചൂഷണം ചെയ്യപ്പെടരുത്. നിലവിൽ വനഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട ഒട്ടേറെ പ്രചരണങ്ങൾ നടക്കുകയും ആശങ്കകൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നുണ്ട്. ജനങ്ങളെ പ്രയാസപ്പെടുത്തുന്നതോ ആശങ്കയിലാക്കുന്നതോ ആയ ഒരു നിയമ ഭേദഗതിയും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ലെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി.
നമ്മുടെ വനം നിയമ ഭേദഗതിയെ സംബന്ധിച്ച് ഒട്ടേറെ ആശങ്കകൾ സമൂഹത്തിൽ ഇങ്ങനെ ഉയർന്നു നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ 1961 കേരള വന നിയമത്തിൻ്റെ ഇപ്പോൾ പറയുന്ന ഭേദഗതി നിർദ്ദേശങ്ങൾ ആരംഭിക്കുന്നത് 2013-ലാണ്. 2013 എന്ന് പറഞ്ഞാൽ അറിയാലോ, അന്ന് UDF സർക്കാരായിരുന്നു. 2013 മാർച്ച് മാസത്തിൽ Additional Principal Forest Conservator Forest Management തയ്യാറാക്കിയ കരട് ബില്ല്, അതിന്മേലാണ് തുടക്കം. മനഃപൂർവ്വം വനത്തിൽ കടന്നു കയറുക എന്ന ഉദ്ദേശത്തോടെ വനമേഖലയിലൂടെ സഞ്ചരിക്കുന്നവർ വനത്തിനുള്ളിൽ വാഹനം നിർത്തുക, വനത്തിൽ പ്രവേശിക്കുക, ഇതെല്ലാം കുറ്റമാക്കുന്നതാണ് ആ ഭേദഗതി. അതിൻ്റെ തുടർ നടപടികളാണ് പിന്നീടുണ്ടായത്.
ഇപ്പോൾ വന നിയമ ഭേദഗതി സംബന്ധിച്ച നിർദ്ദേശങ്ങളെക്കുറിച്ച് പല ആശങ്കകളും ഉയർന്നിട്ടുണ്ട്. ഇതിൽ അത്തരം ആശങ്കകൾ പരിഹരിക്കാതെ മുന്നോട്ട് നീങ്ങാൻ സർക്കാർ ഉദ്ദേശിക്കുന്നില്ല എന്നതാണ് വ്യക്തമാക്കാനുള്ളത്. ഏതെങ്കിലും വകുപ്പുകളിൽ നിക്ഷിപ്തമാകുന്ന അധികാരം ദുർവിനിയോഗം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട് എന്ന ആശങ്കകൾ ഗൗരവമായി സർക്കാർ കാണുകയാണ്. കർഷകർക്കും പ്രത്യേകിച്ച് മലയോര മേഖലയിൽ വസിക്കുന്ന ജനവിഭാഗങ്ങൾക്കും അവരുടെ ന്യായമായ താൽപ്പര്യത്തിനെതിരെ ഒരു നിയമവും ഈ സർക്കാർ ലക്ഷ്യമിടുന്നില്ല. സർക്കാരിൻ്റെ നിലപാട് ഏത് നിയമവും മനുഷ്യർക്ക് വേണ്ടിയുള്ളതാണ് എന്നതാണ്. മനുഷ്യരുടെ നിലനിൽപ്പിനും പുരോഗതിക്കും അതിലൂടെ പ്രകൃതിയുടെ വിശാലമായ സംരക്ഷണത്തിനും പര്യാപ്തമായ നിലപാടുകൾ സൂക്ഷ്മതലത്തിലും സമഗ്രതലത്തിലും കൈക്കൊള്ളണമെന്നതിൽ തർക്കമില്ല. വനസംരക്ഷണ നിയമത്തിൻ്റെ കാര്യത്തിലും ഇതുതന്നെയാണ് സർക്കാർ നിലപാട്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കേരളത്തിൻ്റെ ആകെ വിസ്തൃതി 38,863 ചതുരശ്ര കിലോമീറ്റർ. അതിൽ 11,309 ചതുരശ്ര കിലോമീറ്റർ വനമേഖലയാണ്. 1525.5 ചതുരശ്ര കിലോമീറ്റർ തോട്ടങ്ങളാണ്. ഇപ്പോൾ ജനസാന്ദ്രത നോക്കിയാൽ നമ്മുടേത് ചതുരശ്ര കിലോമീറ്ററിന് 860ആണ്. തമിഴ്നാട്ടിൽ 555, കർണാടകത്തിലേത് 319. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ജനസാന്ദ്രതയും ഇത്തരത്തിലുള്ള ഭൂമിശാസ്ത്രപരമായ സവിശേഷതകളും ജീവിത രീതികളും കണക്കിലെടുക്കുന്നതാവണം വനനിയമങ്ങളെന്നാണ് സർക്കാർ കാണുന്നത്. ആ നിലപാടാണ് എല്ലാ കാലത്തും ഇടതുപക്ഷം ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് ജനങ്ങൾ സംരക്ഷിക്കപ്പെടണം. അതേസമയം നീതിരഹിതമായ രീതിയിൽ വനവും വനവിഭവങ്ങളും ചൂഷണം ചെയ്യപ്പെടരുത്.
പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങളിൽ വെള്ളം ചേർക്കരുത്. ഈ സമീപനമാണ് സർക്കാർ ഉയർത്തിപ്പിടിക്കുന്നത്. അതിലൊരു മാറ്റവും വരുത്താൻ ഉദ്ദേശിക്കുന്നില്ല. നിലവിൽ വനഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട ഒട്ടേറെ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. ആശങ്കകൾ സൃഷ്ടിക്കപ്പെടുന്നുമുണ്ട്. ജനങ്ങളെ പ്രയാസപ്പെടുത്തുന്നതോ ആശങ്കയിലാക്കുന്നതോ ആയ ഒരു നിയമഭേദഗതിയും ഈ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകില്ല എന്ന് ആവർത്തിച്ച് വ്യക്തമാക്കുകയാണ്. വനം നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇത്തരമൊരു സാഹചര്യത്തിൽ തുടരാൻ സർക്കാർ ഉദ്ദേശിക്കുന്നില്ല.
അതിനിടെ വനനിയമ ഭേദഗതി ഉപേക്ഷിക്കാനുള്ള സർക്കാരിന്റെ തീരുമാനത്തെ സ്വാഗതം ചെയ്യുന്നുവെന്ന് തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. മലയോര കർഷകരുടെ ആശങ്കകളെ സർക്കാർ ഗൗരവത്തിൽ എടുത്തതിൽ മുഖ്യമന്ത്രിയോട് അദ്ദേഹം നന്ദി അറിയിക്കുകയും ചെയ്തു. സർക്കാർ തീരുമാനം വൈകിയെന്ന് അഭിപ്രായമില്ലെന്നും കേന്ദ്രവും സത്വര ഇടപെടൽ നടത്തണമെന്നും ജോസഫ് പാംപ്ലാനി കൂട്ടിച്ചേർത്തു. ജനങ്ങളുടെ സ്വരജീവിതത്തിന് വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാക്കുകയും പൗരസ്വാതന്ത്ര്യത്തെ ഹനിക്കുകയും ചെയ്യുമായിരുന്ന നിർദ്ദിഷ്ട വനനിയമ ഭേദഗതിക്കെതിരെ പൊതുസമൂഹം, പ്രത്യേകിച്ച് കത്തോലിക്ക കോൺഗ്രസും സഭാ നേതൃത്വവും ശക്തമായ വിയോജിപ്പ് സർക്കാരിനെ പലവിധത്തിൽ അറിയിച്ചിരുന്നതാണെന്ന് മാർ ജോസഫ് പാംപ്ലാനി ചൂണ്ടിക്കാട്ടി. സഭയുടെയും സമുദായ സംഘടനകൾ ഉൾപ്പെടെയുള്ള പൊതുസമൂഹത്തിന്റെയും അഭിപ്രായം മാനിച്ച് മുഖ്യമന്ത്രിയെടുത്ത തീരുമാനം ഒരു തുടക്കമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കേരള വനനിയമ ഭേദഗതി നടത്തുന്നതിനുള്ള സംരംഭത്തിൽ നിന്ന് സർക്കാർ പിന്മാറുന്നു എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്ന് അറിയിച്ചത് ഏറെ ആശ്വാസത്തോടെ സന്തോഷത്തോടെയാണ് കേരള സമൂഹം, വിശിഷ്യ കർഷക സമൂഹം, മലയോരത്തെ മനുഷ്യർ ശ്രവിച്ചത് എന്നുള്ളത് നന്ദിയോടെ അറിയിക്കുകയാണ്. ഈ ഒരു ആവശ്യത്തിന് വേണ്ടി മലയോര ജനത, കർഷക സമൂഹം, പ്രത്യേകിച്ച് വനാതിർത്തികളിൽ താമസിക്കുന്നവർ ഏറെ ആശങ്കകളോടെ സമരരംഗത്തായിരുന്നു. അവരുടെ ആശങ്കകളെ സർക്കാർ ഗൗരവമായി എടുത്തു എന്നുള്ളത് ഞങ്ങൾക്ക് ആശ്വാസം പകരുന്ന കാര്യമാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഈ കാര്യത്തിൽ ഞങ്ങൾക്കുള്ള നന്ദി ഹൃദയപൂർവ്വം അറിയിക്കുകയാണ്. എന്ന് മാത്രമല്ല, ഞങ്ങൾ ഉന്നയിച്ച രണ്ട് അടിസ്ഥാനപരമായ പ്രശ്നങ്ങളാണ് ഈ വനനിയമ ഭേദഗതി ബില്ലിലുണ്ടായിരുന്നത് കർഷക ദ്രോഹപരം എന്ന് ഞങ്ങൾ കരുതുന്നത്. ഒന്നാമതായി, വനപാലകർക്ക് അനിയന്ത്രിതമായ അവകാശങ്ങളും അധികാരങ്ങളും നൽകുന്നതിലൂടെ കർഷകരെ ചൂഷണം ചെയ്യാനും അവരെ അപകടത്തിൽപ്പെടുത്താനും അവരുടെ മേൽ അന്യായമായ നിയമ നടപടികൾ സ്വീകരിക്കാനും ഈ വനപാലകർക്ക് അതിലൂടെ അവകാശം ലഭിക്കുന്നു എന്നുള്ളതായിരുന്നു. മറ്റൊന്ന്, വനപാലകരുടെ യഥാർത്ഥ ഉത്തരവാദിത്തമായ വനസംരക്ഷണം, അതുപോലെ വന്യമൃഗങ്ങൾ കൃഷിഭൂമികളിലേക്ക് കടന്നു കയറുന്ന സാഹചര്യം ഒഴിവാകുക, അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കേണ്ടത് വനപാലകരുടെ ഉത്തരവാദിത്തമാണ് എന്ന് പറയുന്ന യാതൊരു നിയമ വ്യവസ്ഥകളും ഈ ഭേദഗതിയിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതും ഞങ്ങളെ ആശങ്കപ്പെടുത്തിയിരുന്ന കാര്യമാണ്. ഈ രണ്ട് പ്രതിസന്ധികളെക്കുറിച്ചും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്ന് പത്രസമ്മേളനത്തിൽ എടുത്തു പറഞ്ഞു എന്നുള്ളത് ഞങ്ങൾക്ക് കൂടുതൽ സന്തോഷവും ആശ്വാസവും പ്രദാനം ചെയ്യുന്ന കാര്യം. തീർച്ചയായും ജനവികാരങ്ങൾ ഒരു നിയമത്തിനെതിരായി വരുമ്പോൾ ആ ജനവികാരത്തെ സർക്കാർ മനസ്സിലാക്കുകയും വേണ്ടത്ര ഗൗരവത്തോടെ അതിനെ സമീപിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് ഞങ്ങളതിനെ വളരെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. ജനപക്ഷത്ത് നിൽക്കുന്ന ഒരു സർക്കാരിൻ്റെ നിലപാടായിട്ട് ഇതിനെ വിലയിരുത്താനാണ് ഞങ്ങൾ ആഗ്രഹിക്കുക. തീർച്ചയായും ഈ കർഷകരുടെ എല്ലാ പ്രശ്നങ്ങളും ഈ വനഭേദഗതി നിയമം പിൻവലിച്ചതോടെ അവസാനിച്ചു എന്ന് ഞങ്ങൾ കരുതുന്നില്ല. ഇപ്പോഴും ബഫർ സോണിൻ്റെ വിഷയങ്ങൾ പരിഹരിക്കപ്പെടാതെ കിടക്കുന്നുണ്ട്. വന്യമൃഗങ്ങളുടെ വിളയാട്ടം കൃഷിഭൂമിയിൽ മാത്രമല്ല മനുഷ്യജീവന് നേരെയും ഉണ്ടാകുന്ന സാഹചര്യങ്ങളുണ്ട്. വനാതിർത്തിയെയും കൃഷിഭൂമിയെയും കൃത്യമായി വേർതിരിക്കുന്ന ആനമതിൽ, ഹാങ്ങിങ് ഫെൻസുകൾ തുടങ്ങിയ വിവിധങ്ങളായ സംവിധാനങ്ങൾ ഉപയോഗിച്ച് വന്യമൃഗങ്ങൾ കൃഷിഭൂമിയിലേക്ക് കടന്നു കയറുന്നതും അതുപോലെ മനുഷ്യജീവന് ഭീഷണി ഉയർത്തുന്നതുമായ സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് സത്വര നടപടികൾ ഉണ്ടാകണം എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് ഈ സാഹചര്യത്തിൽ ആവശ്യപ്പെടാനുള്ളത്. പിൻവലിക്കുന്നത് വൈകി എന്ന് പറയുന്നതിൽ വലിയ കാര്യമില്ല. കാരണം ഈ നിയമം നിയമസഭയിൽ അവതരിപ്പിച്ച് ഭേദഗതി ചെയ്യുമ്പോഴാണത് ജനദ്രോഹപരമായ നിയമമായി പരിണമിക്കാൻ സാധ്യതയുണ്ടായിരുന്നു. നിയമസഭയിൽ അത് അവതരിപ്പിക്കുന്നതിന് മുൻപ് തന്നെ അത് പിൻവലിച്ചു എന്ന് പറയുമ്പോൾ വൈകി എന്ന വിചാരം ഞങ്ങൾക്കില്ല. സർക്കാരിൻ്റെ ആത്മാർത്ഥതയെ സംശയിക്കാൻ പോരുന്ന കാര്യങ്ങളൊന്നും ഇപ്പോൾ കാണുന്നില്ല. കർഷകർ ഉന്നയിച്ച രണ്ട് ആവശ്യങ്ങളും എടുത്തു പറഞ്ഞുകൊണ്ട് കർഷകരുടെ ഒപ്പം നിൽക്കാൻ സർക്കാർ ആഗ്രഹിക്കുന്നു എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുമ്പോൾ അത് മുഖവിലയ്ക്കെടുക്കാൻ തന്നെയാണ് ഇപ്പോൾ ഞങ്ങൾ താല്പര്യപ്പെടുന്നത്. തീർച്ചയായും വന്യജീവി സംരക്ഷണ നിയമം എന്നത് കേന്ദ്ര സർക്കാരിൻ്റെ നിയമമാണ്. ആ നിയമമാണ് കർഷകരുടെ ജീവന് പോലും ഭീഷണിയാകുന്ന വന്യമൃഗങ്ങളുടെ കടന്നുകയറ്റങ്ങളെ തടയുന്നതിന് തടസ്സമായി നിൽക്കുന്നത് എന്നാണ് കേരള സർക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ നിയമത്തിൽ ആവശ്യമായ ഭേദഗതി വരുത്താൻ പോരുന്ന സമ്മർദ്ദം അത് ജനകീയമായും ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. കാരണം ഇവിടെ കാട്ടുപന്നികളുടെ വിളയാട്ടം കൃഷിഭൂമിയിൽ ഭീതിതമാം വിധം വർദ്ധിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അതുപോലെ കാട്ടാനകൾ അനിയന്ത്രിതമായി പെരുകിയിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുപോലെ കടുവ, മയിൽ, കുരങ്ങ് തുടങ്ങിയ എല്ലാ ജീവികളും കൂട്ടത്തോടെ ഇറങ്ങി കർഷകൻ്റെ വിളവുകൾ നശിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്, അവൻ്റെ ജീവൻ അപകടത്തിലാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ ഒരു ദുരവസ്ഥയ്ക്ക് പരിഹാരം കാണാൻ ഏത് നിയമമാണോ ഭേദഗതി ചെയ്യേണ്ടത് അത് ഭേദഗതി ചെയ്യണം. കേന്ദ്ര സർക്കാരും കർഷകരുടെ വിചാരങ്ങളും അവർ കടന്നു പോകുന്ന ദയനീയമായ സാഹചര്യങ്ങളും മനസ്സിലാക്കി ഈ വിഷയത്തിൽ സത്വരമായി ഇടപെടണം എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് മുമ്പോട്ട് വയ്ക്കാനുള്ളത്.
ഇതോടെ ഈ ആഴ്ചയിലെ വാരാന്ത്യ കാഴ്ച പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി.